Good morning everybody. നമസ്കാരം. വേദിയിലും സദസ്സിലുമായിട്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട Mec7 leaders, trainers, coordinators, members, ladies members, അതുപോലെ ഇന്നിവിടെ നമ്മുടെ Mec7 555-ാം ദിനം ആഘോഷിക്കുകയാണ്. ഇത് ഫറോക്ക് സംഘത്തിനെ സംബന്ധിച്ചോളം, കാരണം ഈ 550 ദിവസം ഒട്ടും ആവേശം ചോരാതെ അതേ ഊർജ്ജസ്വലയോടുകൂടി അതേ ആളുകളുമായി മുന്നോട്ട് പോയി നിങ്ങൾ എന്നാണ് എങ്ങനെയാണ് തുടക്കം അതേ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോഴും നിങ്ങൾ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ഇതിലെ ടീം, നിങ്ങളുടെ ടീം, ഇത് ടീം സ്പിരിറ്റാണ്. അതിന്റെ ടീം ലീഡർ ആർഷിക്ക്, അതേപോലെ തന്നെ ബാബു ഏട്ടനങ്ങൾ. നമുക്കറിയാം, ഇന്ന് Mec7 നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. Mec7 വഴി ജീവിതശൈലിയുമായി നോക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ന് ഇത്രയും ഈ തണുപ്പാൻ കാലത്ത് യു ടേൺ എന്നാണ് നമുക്ക് Mec7 വഴി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് വലിയ നേട്ടം. നമുക്ക് ജീവിതത്തിൽ ചിട്ട കിട്ടി എങ്ങനെ ഈ ഒരു സൗഹാർദ്ദ കൂട്ടായ്മയാണ്. രാവിലെ നമ്മൾ വ്യായാമം ചെയ്യുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, പുഞ്ചിരിക്കുന്നു, സൗഹൃദം വീണ്ടും നമ്മൾ പുതുക്കി പണിയുന്നു. അങ്ങനെ ജീവിതത്തിന് Mec7 നിങ്ങൾ കൂട്ടിപ്പിടിച്ചിരിക്കുന്നത് അത് തന്നെയാണ് Mec7-ന്റെ ഏറ്റവും വലിയ വിജയം. ഇവിടെ ഇരിക്കുന്ന ആരും തന്നെ എനിക്ക് തോന്നുന്നില്ല കളത്തിങ്ങൾ ബാപ്പു തേഞ്ഞിപ്പലമുണ്ട്, അങ്ങനെ നിരവധി ഒട്ടനവധി പ്രമുഖർ ഇന്ന് ഇവിടെയുണ്ട്. അതേപോലെ നമ്മുടെ SP റഷീസ്ക, Zone 4-ന്റെ കോർഡിനേറ്റർ, അദ്ദേഹമാണ് ഇതിനെ Mec7 ഈ കോഴിക്കോട് ആദ്യമായിട്ട് തിരികൊളുത്തി വിടുന്നത്. അദ്ദേഹം തുറക്കൽ വരികയാണ്. തുറക്കൽ വന്ന് 2024-ൽ അദ്ദേഹം അവിടെ നിന്ന് പഠിച്ചെടുക്കുകയാണ്. ആദ്യം 23 ലാസ്റ്റിൽ ജനുവരി 24 ജനുവരി മാസങ്ങൾ അവിടെ വരുന്നു. തുറക്കൽ നിന്ന് വരുന്നു, അവിടെ നിന്ന് പഠിച്ചെടുത്തതിന് എന്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും. അതേപോലെ തന്നെ റാസിഖ്, ഷെരീഫ് വന്നിട്ടില്ല. അങ്ങനെ വലിയൊരു ടീമിന്റെ ഒരു കൂട്ടായ്മയുടെ കൂട്ടായ പ്രവർത്തനമാണ് Mec7-ന്റെ വളർച്ചയ്ക്ക് കാതലായ സംഭാവന നൽകിയിരിക്കുന്നത്. നിങ്ങൾ ഓരോ വ്യക്തികളും Mec7 join ചെയ്യുക വഴി നിങ്ങളെല്ലാവരും തന്നെ ഇതിന്റെ വലിയ ഒരു പ്രസ്ഥാനത്തിന്റെ വക്താക്കളായി മാറുകയാണ്. നമുക്ക്.